27-ാമത് സെപക്താക്രോ സബ് ജൂനിയർ ദേശീയ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ 22 മുതൽ 26 വരെ തൃക്കരിപ്പൂരിൽ നടക്കും. 23 സംസ്ഥാന ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആൺകുട്ടികളും പെൺകുട്ടികളുമായി 600-ഓളം അത്ലറ്റുകളും 100-ഓളം ഒഫീഷ്യലുകളും ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ഇതാദ്യമായാണ് Kasaragod ജില്ലയിൽ സെപക്താക്രോയുടെ ദേശീയ ചാമ്പ്യൻഷിപ്പ് അരങ്ങേറുന്നത്. സെപക്താക്രോ അസോസിയേഷൻ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളും സഹൃദയ തൃക്കരിപ്പൂരും ആതിഥ്യമരുളുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ദേശീയ, രാജ്യാന്തര കായിക താരങ്ങളായ എം സുരേഷ്, മുഹമ്മദ് റാഫി, വി എസ് അനുപ്രിയ എന്നിവർ അതിഥികളായി പങ്കെടുക്കും. കൂടാതെ സെപക്താക്രോ ഫെഡറേഷന്റെ ദേശീയ, സംസ്ഥാനതല ഭാരവാഹികളും ചാമ്പ്യൻഷിപ്പിലെത്തും. വിവിധ സംസ്ഥാന ടീമുകൾ പങ്കെടുക്കുന്ന മാർച്ച് പാസ്റ്റ് വൈകുന്നേരം 4:30-ക്ക് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിക്കും. 22-ന് രാവിലെ 8 മണി മുതലായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. ദിവസവും രാവിലെ 10 മണിവരെയും വൈകുന്നേരം 4 മണി മുതൽ 9 മണിവരെയും മത്സരങ്ങളുണ്ടാകും. ടീം ലഘു, ക്വാർട്ടറ്റ്, ഡബിൾ എന്നിങ്ങനെ നാല് ഇവന്റുകളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഇതിലോരോന്നിലും ചാമ്പ്യന്മാരെ നിശ്ചയിക്കും. 26-ന് രാവിലെ ഫൈനൽ മത്സരങ്ങളോടെ ചാമ്പ്യൻഷിപ്പ് സമാപിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ V K Bava, doctor V P P Mustafa, K V Babu, C Sunilkumar, V P U Muhammad, K Madhusoodanan, Rajeesh Babu എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.